ദേശീയ ജാതി സെൻസസ്, തൊഴിൽ സൃഷ്ടി, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് congress ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക പുറത്തിറക്കി. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പത്രിക പുറത്തിറക്കിയ ചടങ്ങിൽ മുതിർന്ന നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ, പത്രിക തയ്യാറാക്കിയ സമിതി അധ്യക്ഷൻ പി ചിദംബരം എന്നിവർ പങ്കെടുത്തു. രാജ്യത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നീതിക്ക് വേണ്ടിയുള്ള രേഖയാണിത്. ഭാരത് ജോഡോ യാത്രയുടെ അഞ്ച് സ്വപ്നങ്ങൾ യുവാക്കൾ, കർഷകർ, വനിതകൾ, തൊഴിലാളികൾ, സമത എന്നിവയെ അടിസ്ഥാനമാക്കി ഇരുപത്തഞ്ച് ഉറപ്പുകളാണ് congress നൽകുന്നത്, ഖാർഗെ പറഞ്ഞു. തൊഴിൽ, ക്ഷേമം, സമ്പത്ത് എന്നീ മുദ്രാവാക്യങ്ങളിലൂന്നിയാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക. രണ്ടു വർഷം രാജ്യത്തുണ്ടായ നഷ്ടങ്ങൾ തിരിച്ചുപിടിക്കുമെന്ന് പ്രകടന പത്രികയിൽ congress പറയുന്നു. യുവാക്കൾക്കും സ്ത്രീകൾക്കും കർഷകർക്കും തൊഴിലാളികൾക്കും ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ തന്നെ ആനുപാതികമായ അവസരങ്ങൾ ഒരുക്കുമെന്നും പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നീതിയാണ് പ്രകടന പത്രികയുടെ അടിസ്ഥാനമെന്ന് പി ചിദംബരം പറഞ്ഞു. congress രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭയപ്പെട്ട കാര്യങ്ങളെല്ലാം രാജ്യത്ത് സംഭവിച്ചു. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ, പ്രത്യേകിച്ചും കഴിഞ്ഞ അഞ്ച് വർഷം രാജ്യത്തെ നശിപ്പിക്കുന്ന നിലപാടുകളാണ് ബി ജെ പി സർക്കാർ സ്വീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യവ്യാപകമായി ജാതി സെൻസസ് നടത്തും. പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ അൻപത് ശതമാനം സംവരണ ക്വാട്ട പരിധി ഉയർത്താൻ ഭരണഘടനാ ഭേദഗതി ചെയ്യും. നാണ്യവിള കർഷകർക്ക് എസ് എം പി അഥവാ മിനിമം താങ്ങുവില നടപ്പിലാക്കും. രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ ആവശ്യമുന്നയിച്ച് കർഷകർ പ്രക്ഷോഭത്തിലാണ്. എം എസ് പിക്ക് സ്ഥിരം നിയമ ഗ്യാരണ്ടി എന്ന കർഷകരുടെ ദീർഘകാല ആവശ്യം നിറവേറ്റും. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കരാർ നിയമനങ്ങൾ ഒഴിവാക്കും. ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസം സംരക്ഷിക്കും. പാവപ്പെട്ട സ്ത്രീകളുടെ അക്കൗണ്ടിൽ വർഷം ഒരു ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ ജോലിയിൽ അൻപത് ശതമാനം വനിതകൾക്കായി നീക്കിവയ്ക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ജമ്മുകാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കും. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കരാർ നിയമനങ്ങൾ ഒഴിവാക്കും. ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസം സംരക്ഷിക്കും. ഭരണഘടന സംരക്ഷിക്കാൻ പ്രത്യേക നിർദ്ദേശങ്ങളും പ്രകടന പത്രികയിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തും എന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്താനുള്ള അവകാശം രാജ്യത്ത് സംരക്ഷിക്കും എന്നും പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്നു. പുതിയ ജി എസ് ടി നടപ്പിലാക്കും. ജമ്മുകാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. അതിശയോക്തി കലർന്ന അവകാശവാദങ്ങൾ കൊണ്ട് ദേശീയ സുരക്ഷ മെച്ചപ്പെടുത്താനാവില്ലെന്ന് congress പത്രികയിൽ പറയുന്നു. അതിർത്തികളിൽ അച്ചടക്കത്തോടെയുള്ള ശ്രദ്ധയും ഇച്ഛാശക്തിയോടെയുള്ള പ്രതിരോധ തയ്യാറെടുപ്പുമാണ് വേണ്ടത്. ചൈനയുമായുള്ള അതിർത്തിയിൽ പൂർവ്വനില തിരിച്ചുപിടിക്കാൻ പ്രവർത്തിക്കുമെന്നും പൂർവ്വകാലത്ത് ഇരു സേനകളും പട്രോളിംഗ് നടത്തിയിരുന്ന ഇടങ്ങൾ നമ്മുടെ സൈനികർക്ക് വീണ്ടും പ്രാപ്യമാക്കുന്നത് ഉറപ്പാക്കുമെന്നും പാർട്ടി പ്രകടന പത്രികയിൽ പറഞ്ഞു. ഇത് ബി ജെ പിക്ക് നേരിട്ടുള്ള വിമർശനമായി വിലയിരുത്താം.